പത്താം തരം കേരള പാഠാവലിയിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി. പ്രസിദ്ധ നടനും സിനിമാ നിർമ്മാതാവുമായ പ്രകാശ് രാജ് മാതൃഭാഷയുടെ പ്രസക്തിയും പ്രാധാന്യവും വിശദീകരിച്ചുകൊണ്ട് എഴുതിയ ഉപന്യാസമാണ് മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി. കുട്ടിക്കാലം മുതൽ മരണം വരെ ഒരു വ്യക്തിയിൽ പ്രവഹിക്കുന്ന നദിയാണ്, ജീവിതമാണ് മാതൃഭാഷ എന്ന് ഉപന്യാസത്തിലൂടെ അദ്ദേഹം സമർത്ഥിക്കുന്നു. മാതൃഭാഷയും സംസ്കാരവും ഒന്നാണ്. ജനിച്ചു വളരുന്ന ചുറ്റുപാടുകളും സംസ്കാരവും ഉള്ളിൽ നിറയുന്നതും നൈസർഗികമായി ബഹിർഗമിക്കുന്നതും മാതൃഭാഷയിലൂടെയാണ്. എന്നാൽ ഇന്ന് ഇംഗ്ലീഷ് തുടങ്ങിയ വൈകാരിക ഭാഷകളോടുള്ള അഭിനിവേശം ശക്തമായിരിക്കുന്ന സാഹചര്യം തൻ്റെ മകളുടെ വ്യവഹാരങ്ങളിലൂടെ ലേഖകൻ ആവിഷ്കരിക്കുന്നു. ഉള്ളിൽ ഉരുവം കൊള്ളുന്ന സംസ്കാരവും ഭാവനയും ചിന്തയും മാതൃഭാഷയിലൂടെ പ്രകാശിതമാകുമ്പോഴേ അതിന് പൂർണ്ണത കൈവരികയുള്ളൂ. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർന്ന നക്ഷത്രങ്ങളെപ്പോലെ, എൻ്റെ ഞരമ്പുകളിലൊഴുകുന്ന രക്തത്തെപ്പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിലൊഴുകുന്നുണ്ട് എന്ന പ്രസ്താവനയിലൂടെ മാതൃഭാഷ ഉപന്യാസകാരനെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് വ്യക്തമാക്കുന്നു. നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വാക്കുകൾ, പഴഞ്ചൊല്ലുകൾ, പ്രയോഗങ്ങൾ തുടങ്ങിയ ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുന്ന പ്രയോഗങ്ങൾ മലയാളിയെപ്പോലെ മറ്റുള്ളവർക്കും ഉപയോഗിക്കാനാകില്ല. ഷേക്സ്പിയറിനെയും കീറ്റ്സിനെയും മറ്റും ഉദാഹരിച്ചുകൊണ്ട് ലേഖകൻ ഇത് വ്യക്തമാക്കുന്നു. പൂർണ്ണമായും ഉൾക്കൊള്ളാത്ത വൈദേശിക ഭാഷയുടെ പരിചയം കൊണ്ട് ഭാഷയിലും സംസ്കാരത്തിലും കടന്നുവരുന്ന മൂല്യച്യുതികളും യാന്ത്രികതയും ലേഖകൻ തിരിച്ചറിയുന്നുണ്ട്. ഒരു വ്യക്തി ജനിച്ചു വളർന്ന ജീവിത സാഹചര്യങ്ങളിലെ സാംസ്കാരിക ഭൂമികയിൽ നിന്ന് സ്വാംശീകരിച്ചതാണ് മാതൃഭാഷ. മാതാവിൻ്റെ ഉദരത്തിൽ രൂപം കൊള്ളുന്ന ഘട്ടം മുതൽ തന്നെ മാതൃഭാഷയുടെ ഉൾക്കൊള്ളൽ ജീവവായു പോലെ കടന്നുവരും. ഏതൊരു വ്യക്തിയും എത്ര ആർജിത ഭാഷാശേഷി ഉണ്ടെങ്കിലും ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതും ഭാഷകൾ നെയ്യുന്നതും മാതൃഭാഷയുടെ അസ്ഥിവാരത്തിന്മേലായിരിക്കും. അതിനെ മാറ്റാൻ ബോധപൂർവം ശ്രമിച്ചാലും അത് ആർക്കും സാധ്യമാവില്ല. പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. ഭാഷ ചിറകാകുമ്പോൾ ഏത് ആകാശവും നമ്മുടേത്. ഈ വാക്യത്തിൻ്റെ ആശയം നാം തിരിച്ചറിയേണ്ടതുണ്ട്. അറിവാണ് വ്യക്തിയെ സ്വതന്ത്രനാക്കുന്നത്. അറിവ് നേടാൻ ഭാഷ വേണം. ഭാഷ ചിറകാകുക എന്ന പ്രയോഗം ഭാഷയുടെ വിപുലമായ സാധ്യതകളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഭാഷയുടെ സ്വാതന്ത്ര്യത്തെയും സ്വയം പര്യാപ്തതയെയും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഭാഷയാകുന്ന ചിറകുണ്ടെങ്കിൽ നമുക്ക് ആശയങ്ങളുടെ, അറിവിൻ്റെ ആകാശത്ത് പറക്കാം. ഇനി നമുക്ക് പാഠഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, മകൾക്ക് മാതൃഭാഷ അറിയാതിരുന്നത് ലേഖകനിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത് എന്തുകൊണ്ടായിരിക്കും? കണ്ടെത്തി അവതരിപ്പിക്കുക.
പ്രസിദ്ധ നടനും സിനിമാ നിർമ്മാതാവുമായ പ്രകാശ് രാജ് മാതൃഭാഷയുടെ പ്രസക്തിയും പ്രാധാന്യവും വിശദീകരിച്ചുകൊണ്ട് എഴുതിയ ഉപന്യാസമാണ് മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി. വേനലവധിക്കാലത്ത് അതിൻ്റെ ആഹ്ലാദം അനുഭവിക്കുന്നവരായ ലേഖകനും മകളും പച്ചക്കറി വാങ്ങാനായി പോകുന്നു. മഹാബലിപുരം എന്ന ചെറിയ ഗ്രാമത്തിലെ വഴിയോരത്തുള്ള പച്ചക്കറിക്കടയിലാണ് അവർ എത്തിയത്. കടയിലെ വൃദ്ധയോട് മകൾ പച്ചക്കറിയുടെ ഇംഗ്ലീഷ് പേരുകളാണ് പറഞ്ഞത്. വൃദ്ധയ്ക്ക് അത് ഒന്നും തന്നെ മനസ്സിലായില്ല. മാതൃഭാഷയുടെ പ്രാധാന്യം അറിയാവുന്ന ലേഖകന് ഈ സമയം കോപം തിളച്ചു മറിഞ്ഞു. ഓരോരുത്തരുടെയും ഉള്ളിലൊഴുകുന്ന ജീവനദിയാണ് മാതൃഭാഷ എന്ന ബോധം ഉള്ളതുകൊണ്ടാണ് ലേഖകന് ഇത്തരം ഒരു മാനസികാവസ്ഥ ഉണ്ടായത്. രണ്ടാമത്തെ ചോദ്യം, മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിൻ്റെ മക്കൾ റെയിൻ റെയിൻ ഗോ എവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? ലേഖകൻ്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണർത്തുന്ന ചിന്തകളെന്തെല്ലാം യുക്തിപൂർവ്വം സമർത്ഥിക്കുക. ലേഖകൻ്റെ ചോദ്യങ്ങൾ വളരെയധികം പ്രസക്തിയുള്ളതാണ്. മാതൃഭാഷയും സംസ്കാരവും ഒന്നാണ്. ജനിച്ചു വളരുന്ന ചുറ്റുപാടുകളും സംസ്കാരവും ഉള്ളിൽ നിറയുന്നതും നൈസർഗികമായി ബഹിർഗമിക്കുന്നതും മാതൃഭാഷയിലൂടെയാണ്. എന്നാൽ ഇന്ന് ഇംഗ്ലീഷ് തുടങ്ങിയ വൈകാരിക ഭാഷകളോടുള്ള അഭിനിവേശം ശക്തമായിരിക്കുന്ന സാഹചര്യം തൻ്റെ മകളുടെ വ്യവഹാരങ്ങളിലൂടെ ലേഖകൻ ആവിഷ്കരിക്കുന്നു. ഏതൊരു വ്യക്തിക്കും അവരുടെ ഭാഷയുമായി ബന്ധപ്പെട്ട് അവർ ആർജിച്ചെടുത്ത ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും മറ്റൊരു ഭാഷയിലൂടെ ആവിഷ്കരിക്കാൻ കഴിയില്ല. അന്ധമായ അനുകരണം നമ്മുടെ സ്വത്വം തന്നെ ഇല്ലാതാക്കും എന്നുള്ളതിൽ സംശയമില്ല. മൂന്നാമത്തെ ചോദ്യം, എൻ്റെ മാതൃഭാഷ കന്നഡയാണ്, അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ലേഖകൻ്റെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക. ഓരോ വ്യക്തിയും ജനിച്ചു വീഴുമ്പോൾ മുതൽ കേൾക്കുന്നത് അവൻ്റെ മാതൃഭാഷയാണ്. തനിക്ക് ചുറ്റുമുള്ളതിനെ, അമ്മയെ, അച്ഛനെ, പ്രകൃതിയെ ഒക്കെ മനസ്സിലാക്കുന്നത് മാതൃഭാഷയിലൂടെയാണ്. മാതൃഭാഷയാണ് വ്യക്തിയുടെ വൈകാരികവും ബൗദ്ധികവുമായ വളർച്ചയുടെ അടിത്തറ. വികാരവിചാരങ്ങളും ആശയധാരകളും സ്വന്തം ഭാഷയിലൂടെ വിനിമയം ചെയ്യുമ്പോഴാണ് അത് വൈകാരികമാകുന്നത്. ലേഖകന് സ്വന്തം ഭാഷ ആരും നിർബന്ധിച്ച് പഠിപ്പിക്കേണ്ടി വന്നില്ല. വ്യക്തി എവിടെയാണോ വളരുന്നത് അവിടെ നിന്നുമാണ് അവൻ്റെ ഭാഷ രൂപപ്പെടുന്നത്. ലേഖകൻ്റെ അനുഭവത്തിലൂടെ അവതരിപ്പിക്കുന്ന ആശയം തിരിച്ചറിയുന്ന ഏതൊരാൾക്കും അദ്ദേഹത്തോട് യോജിക്കാനേ കഴിയൂ. നാലാമത്തെ ചോദ്യം, അധിനിവേശ സംവിധാനം എന്താണ് ഞങ്ങളെപ്പോലുള്ള കെനിയൻ കുട്ടികളിൽ ചെയ്തത്? ഒരു വശത്ത് ഞങ്ങളുടെ ഭാഷകളെയും അവയുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തുകയും മറുവശത്ത് ആംഗലേയത്തെയും അതിൻ്റെ സാഹിത്യത്തെയും ആകാശത്തോളം ഉയർത്തുകയും ചെയ്തതിൻ്റെ പ്രത്യാഘാതം വലുതായിരുന്നു. ഗുഗി വാ തിയോങ്കോയുടെ മനസ്സുകളുടെ അപകോളനീകരണം എന്ന ലേഖനത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ഈ വാക്യം.
ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. ഇത് പ്രകാശ് രാജിൻ്റെ വാക്കുകളാണ്. മാതൃഭാഷയ്ക്ക് മേലുള്ള അധിനിവേശത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മാതൃഭാഷയ്ക്ക് മേലുള്ള അധിനിവേശത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് രണ്ട് എഴുത്തുകാരും പറയുന്നത്. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യമായ കെനിയയും ബ്രിട്ടീഷുകാരുടെ കോളനികളായിരുന്നു. കൊളോണിയൽ അധികാരം നിലനിന്ന രാജ്യങ്ങളിലെ മാതൃഭാഷകളുടെ അസ്തിത്വം, അതായത് നിലനിൽപ്പ്, നഷ്ടപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അധിനിവേശം ജനതയ്ക്ക് മേൽ മാത്രമായിരുന്നില്ല, അവരുടെ ഭാഷയ്ക്ക് മേൽ കൂടിയായിരുന്നു. ഭാഷയിലൂടെയുള്ള അധിനിവേശം സാംസ്കാരിക തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അത് വ്യക്തികളിൽ അപകർഷതാബോധമുണ്ടാക്കുന്നു. മനുഷ്യർ സംസാരിക്കുന്ന ഭാഷ ഏതാണോ അവർ ആ നാടിൻ്റെ ആളായി മാറും എന്നത് വസ്തുതയാണ്. ഇത് ബ്രിട്ടീഷുകാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് തങ്ങളോട് കൂറുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. മാതൃഭാഷയ്ക്ക് മേലുള്ള അധിനിവേശത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് ഇവിടെ രണ്ട് എഴുത്തുകാരും പറയുന്നത്. മറ്റൊരു ചോദ്യം, കമ്പനിയുടെ അതിഥിയായി പോയി, കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ ഇരുന്നു എന്ന ക്രിയാപദം ചേർന്നപ്പോഴുണ്ടായ അർത്ഥവ്യത്യാസം എന്താണ്? ഇത്തരത്തിൽ ക്രിയകൾ ചേരുന്ന പദങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി അവ വാക്യത്തിലുണ്ടാക്കുന്ന സവിശേഷമായ അർത്ഥവ്യത്യാസം വിശകലനം ചെയ്യുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുമ്പോൾ വ്യാകരണ സംബന്ധമായ ധാരണ ആവശ്യമാണ്. സാധാരണയായി കാലത്തെക്കുറിച്ച്, അതായത് ടെൻസ്, നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ഭൂതകാലത്തെ കുറിക്കുന്ന പ്രത്യയമാണ് ഈ, തു എന്നിവ. ഉദാഹരണത്തിന് കളിച്ചു, എഴുതി, കൊടുത്തു. ഇവിടെ പോയി എന്ന് വരുന്നിടത്ത് ഭൂതകാലത്തെ കുറിക്കുന്നു. വർത്തമാനകാലത്തെ കുറിക്കുന്ന പ്രത്യയമാണ് ഉന്നു. ഉദാഹരണത്തിന് കളിക്കുന്നു, എഴുതുന്നു. ഇവിടെ പോയിരുന്നു എന്നിടത്ത് വർത്തമാനകാലം കാണാം. പോയിരുന്നു എന്നതിലെ ഇരുന്നു എന്ന ക്രിയാപദം ഒരു പൂർണ്ണക്രിയയാണ്. പോയിരുന്നു എന്നത് ഒരു സംയുക്ത ക്രിയയാണ്. ക്രിയയുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് പ്രയോജനപ്പെടുത്തുക. മറ്റൊരു ചോദ്യം, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. പ്രകാശ് രാജിൻ്റെ വാക്കുകളാണ്. മുകളിൽ നൽകിയ സൂചനയും പാഠഭാഗവും മാതൃഭാഷയോടുള്ള വർത്തമാനകാല സമൂഹത്തിൻ്റെ സമീപനവും വിമർശനാത്മകമായി വിലയിരുത്തി മാതൃഭാഷയുടെ വേര് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. പ്രഭാഷണത്തിൻ്റെ ഘടന നേരത്തെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സംബോധനയുണ്ടാകണം, അതുപോലെ തന്നെ ഒരു ഉപസംഹാരമുണ്ടാകണം. ഇവിടെ നമുക്ക് അത്തരത്തിൽ ഒരു പ്രഭാഷണം എങ്ങനെയാണെന്ന് നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. സമകാലീന സമൂഹത്തിൽ മാതൃഭാഷയോടുള്ള സമീപനം വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്നുള്ള വള്ളത്തോളിൻ്റെ വരികൾ മാതൃഭാഷയുടെ പ്രാധാന്യവും പ്രസക്തിയും വിളിച്ചറിയിക്കുന്നതാണ്. സമകാലീന സമൂഹത്തിൽ മാതൃഭാഷയെ എത്രത്തോളം നാം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നു എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മനുഷ്യരുടെ ആശയവിനിമയ ഉപാധികളിൽ മുഖ്യമായതും സാംസ്കാരിക ഘടകങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതും സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്നതുമായ മാധ്യമമാണ് ഭാഷ. ഭാഷയും സംസ്കാരവും അതിൻ്റെ പ്രവർത്തന തലത്തിൽ ഒന്നായിരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സംസ്കാരം തന്നെയാണ് ഭാഷ. സംസ്കാരത്തിൻ്റെ പ്രതിഫലന രൂപമാണ് ഭാഷ. ഒരു ജനത അവരുടെ ജീവിതാരംഭം മുതൽ ആർജിച്ചെടുത്ത എല്ലാ അനുഭവങ്ങളും പ്രകടിപ്പിക്കുന്നത് ഭാഷയിലൂടെയാണ്. ഏതൊരു ദേശത്തിനും അതിൻ്റേതായ ഭൂമിശാസ്ത്രപരമായ ഘടനകളും ജൈവികമായ അവസ്ഥകളും കാലാവസ്ഥാ ഭേദങ്ങളും ചരിത്രപരമായ സവിശേഷതകളും ഉണ്ടായിരിക്കും. മനുഷ്യരുടെ തദ്ദേശീയ ഭാഷയുടെ നിർമ്മിതിയിലും അവരുടെ ജീവിതത്തെ രൂപപ്പെടുത്തിയ എല്ലാ ഘടകങ്ങളും ഉൾച്ചേർന്നിരിക്കും. ചുരുക്കത്തിൽ ഒരു ദേശത്തെ ജനതയുടെ ഭാഷ അവരുടെ സംസ്കാരം തന്നെയായിരിക്കും. ഉള്ളിലൊഴുകുന്ന ജീവനദിയെ വറ്റാതെ സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ജീവൻ തന്നെ ഉണ്ടാവുകയുള്ളൂ. ആ ജീവനദി പ്രാണവായു നൽകുന്ന മാതൃഭാഷയാണ്. മാതൃഭാഷ നമ്മിൽ നിന്ന് നഷ്ടമായാൽ നമ്മൾ ഇല്ലാതാകുന്ന അവസ്ഥയുണ്ടാകും. ആ അവസ്ഥ വരാതെ നോക്കേണ്ട ഉത്തരവാദിത്വം ഓരോ വ്യക്തിക്കുമുണ്ട്. മാതൃഭാഷ നമ്മുടെ വേര് തന്നെയാണ് എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് സ്വന്തം ഭാഷയെ അറിയുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും വൈകാരികമായ ഒരു കർത്തവ്യം കൂടിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. മറ്റൊരു ചോദ്യം ഡോക്യുമെൻ്ററി തയ്യാറാക്കാനാണ്. ഈ ഡോക്യുമെൻ്ററിയുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ ക്ലാസ് മുറികളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പുറത്തുനിന്ന് നേടാവുന്നതുമാണ്.